ലിയോൻ്റെ ഫുഡാട്ടത്. ഏയ് നടക്ക് നടക്ക് നടക്ക്, ബാ പോര് പോര് പോര്, കൂട്ടി കയറ്, ബാ ബാടി ബാ പോര്. എന്തീ പാളി നോക്കണേ? ആ അണക്കന്നെ, ബാ ബാ പോര്, ബാ ഇവിടെ പോര്. പതുക്കെ ഓടല്ലേ, നിക്കേ. എവിടെ എൻ്റെ പാത്രം? പാത്രം എവിടെ? പാത്രം പാത്രം എവിടെ കൊണ്ടാ? എവിടെ ലിയോൻ്റെ പാത്രം? ആ പാത്രം എടുത്ത് മാറി നിൽക്കേ. പാത്രം കൊണ്ടാ, പാത്രം കൊണ്ടടി, പാത്രം കൊണ്ടാ. അയ്യ ആട്ടങ്ങി നിൽക്കില്ലയോ? ഇതെന്തടി വെള്ളമൊന്നും ഇല്ല എൻ്റെ അടുത്ത്? ബാ ഇവിടെ പോര്. ചോറും പാത്രം, ചോറും പാത്രം കഴുകി. അമ്മ ചോറ് ചിക്കൻ അവളെ പാത്രത്തിലേക്ക് മാറ്റി. ലിയോ കണ്ടോ പുറത്തിറങ്ങി. ഈ സമയത്ത് ഞങ്ങൾ പുറത്തന്നെ ഇറങ്ങൂല. വേണ്ടേ? മാറിക്ക്, എടുക്കരുത് കേട്ടോ. ഷെയ്ക്കൻ്റെ ഷെയ്ക്കൻ്റെ കൊണ്ടാ. Good girl. ഇനി പോയി ചോറുണ്ടുള്ളൂ. വേഞ്ചല്ലേ ചോറ് കഴിച്ചോ? ചോറുണ്ട്. Good girl. ഇതിപ്പോൾ ഞങ്ങൾ കൊടുത്തിട്ടുള്ളതേ നമ്മുടെ ഷവർമേൻ്റെ ചിക്കൻ എല്ല് എന്ന് പറഞ്ഞിട്ട് കിട്ടും. അതിന് നമ്മൾ ഒരു കിലോന് നൂറ് റുപ്യാണ്. അത് ഏകദേശം അവൾക്ക് ഒരു അൻപത് റുപ്യക്കൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു നാല് ദിവസത്തിന് കഴിക്കാനുള്ള എന്തായാലും ഉണ്ടാവും അല്ലേ വേണേ സുന്ദരി? ഇതിപ്പോൾ രാത്രിയായിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഞാനതിൻ്റെ ഫുള്ള്, അതായത് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും കൊടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ഇതിൽ വരുന്നുണ്ട്. ഇതിപ്പോൾ അവൾ ഇന്നിപ്പോൾ രാത്രിയിൽ കൊടുത്ത ഫുഡാണ് അല്ലേ ലിയ? വെള്ളം നമ്മളൊരു ഒരു പാത്രത്തിൽ ഫുൾ ടൈം ഇതേമാതിരി ഇങ്ങനെ വെക്കും. ഇതിപ്പോൾ അവൾ കടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ പാത്രം അല്ലേ, ഇത് അവൾ ഈ പാത്രത്തിൽ ഇങ്ങനെ കടിച്ച് ഒരു മൂല ശരിയാക്കി. വെള്ളം നമ്മളെപ്പോഴും ഒരു പാത്രം നിറച്ച് വയ്ക്കും അവിടെ.
ഇതാണ് ഇതാണ് വെള്ളം. ഒരു ബേസിൻ നിറച്ച് വെള്ളം നമ്മളെപ്പോഴും വെക്കും കേട്ടോ ഇതിൽ. ഗുഡ് ഗേളെ, ഒരു സെക്കൻഡ് തരുമോ? ഒരു കൈ തരുമോ? എനിക്കൊരു കൈ തരുമോ ലിയോ? ഏ ലിയോ, എന്നാ കഴിച്ചോ. ഞാൻ പോയിട്ടോ, ടാറ്റാ. കളയല്ലേ, കളയാതെ കഴിക്ക്.